നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് B J P തിരൂർ മണ്ഡലം കമ്മിറ്റി തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രതിഷേധ പ്രകടനത്തോടനുബന്ധിച്ച് നടന്ന പ്രതിഷേധ യോഗം B J P west ജില്ലാ ഉപാധ്യക്ഷൻ മനോജ് പാറശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരതേട്ടൻ നമ്മുടെ ഈ പ്രതിഷേധം വളരെ നിരുത്തരവാദപരമായി കേരളത്തിലെ ആരോഗ്യരംഗം കൈയാളുന്ന ഇടതുപക്ഷ സർക്കാരിനും കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജിനുമെതിരെ കേരള മാസകലം പ്രതിഷേധം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം വളരെ കാലങ്ങളായി വലിയ രീതിയിൽ മികച്ചതാണ്, ലോകോത്തരമാണ് എന്ന് മുഖ്യമന്ത്രി പല സ്ഥലങ്ങളിലും പറയാറുണ്ടെങ്കിലും ആ അവകാശവാദങ്ങൾ ഒന്നൊന്നായി പൊളിഞ്ഞടുക്കുകയാണ്.
കെട്ടിടങ്ങൾ തകർന്നിട്ട് കെട്ടിടങ്ങൾ തകർന്നിട്ട് പാവപ്പെട്ടൊരു പാവ സ്ത്രീയെ, പാവപ്പെട്ടൊരു പാവം സ്ത്രീയെ, ബിന്ദുവെന്നൊരു പാവ സ്ത്രീയെ.
മണ്ഡലം പ്രസിഡന്റ് രമാ ഷാജി അധ്യക്ഷത വഹിച്ചു. ഭരതൻ വയ്യാട്ട്, ശശി കറുകയിൽ, അനിൽദാസ് പുല്ലാനൂർ, ആർ ധർമ്മൻ, സുരേഷ് കൊളശ്ശേരി, മണികണ്ഠൻ കുന്നേക്കാട്ട്, വേലായുധൻ, പ്രകാശൻ, സുഭാഷ്, ജയരാജൻ, ശശിധരൻ, ഹരിദാസൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.